Hi dears, welcome back to my channel. അപ്പോൾ നമ്മൾ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്പോട്ടും വേറെയാണ്. നിങ്ങൾ ചിലരൊക്കെ നമ്മുടെ റീൽസൊക്കെ കണ്ടു കാണും. നമ്മളൊരു പുതിയ വീടെടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ കൂതാശയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീടിൻ്റെ ഷിഫ്റ്റിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിപ്പോയി. അതുകൊണ്ടാണ് കുറച്ച് നാളായിട്ട് നമുക്ക് വീഡിയോസൊന്നും ഇല്ലായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ മമ്മിക്ക്, അപ്പയുടെ അമ്മയ്ക്ക് ഒരു സർജറി ഉണ്ട്. മുട്ടിന് നീ റീപ്ലേസ്മെൻറ്റ് സർജറിയാണ്. അത് വരുന്ന ട്യൂസ്ഡേ ആണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റൽ പോക്കൊക്കെയാണ്. അപ്പോൾ അതായിട്ട് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തത്. കുറേ പേര് എനിക്ക് ഇൻബോക്സ് ചെയ്യുന്നുണ്ട്, നമ്പർ അറിയാവുന്നവരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട് എന്താ വീഡിയോസ് ഇല്ലാത്തതെന്ന്. അപ്പം നമ്മുടെ കാരണം ഇതാണ്. അതുപോലെ ഹോം ടൂർ ചെയ്യാനായിട്ട് ഒത്തിരി പേര് ആവശ്യപ്പെടുന്നുണ്ട്. അതിനുള്ള സാഹചര്യം നമുക്ക് ഒക്കുന്നില്ല. അതുകൊണ്ടാണ്. എന്തായാലും ഇനി കുറച്ച് നാളത്തേന്, ഇനിയിപ്പം മമ്മിയുടെ സർജറി കഴിഞ്ഞിട്ടാണെങ്കിലും കുറച്ച് ബെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് വരത്തേന് കുറച്ച് നാളത്തേന് നമ്മുടെ ചാനലിൽ ഡെയിലി വ്ളോഗ്സുകളായിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊക്കെ കാണുക, ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. കാരണം നമ്മുടെ ഫോളോവേഴ്സിന് മിക്കവർക്കും ട്രാവൽ വീഡിയോസും ഹെൽത്ത് വീഡിയോസും മോട്ടിവേഷൻ ടോക്കും ഒക്കെ കാണാൻ താല്പര്യമുള്ളവരാണ് കൂടുതൽ പേരും. അപ്പം ഞങ്ങൾ ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആവുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. എങ്കിലും ചെറിയൊരു പരീക്ഷണമാണ്. കുറച്ച് നാളത്തേക്ക് നമുക്ക് ഡെയിലി വ്ളോഗ്സ് ആയിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഞങ്ങൾക്ക് ഇനിയും ഉണ്ടാകണം. നമ്മുടെ ഫോളോവേഴ്സ് എല്ലാവരും കൂടി 50K members ആയിട്ടുണ്ട്. അതൊരു വലിയ ഫാമിലി ആയിട്ട് വളർന്നു. ആദ്യം ഒരു 10,000K ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി പാടുപെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു ഡ്രീമായിരുന്നു. അതിനുശേഷം ഇങ്ങനെ കയറി വന്നത് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ്. നിങ്ങൾ ഓരോരുത്തരും തന്ന സപ്പോർട്ടാണ് അതിന് കാരണം. അതുപോലെ ഇങ്ങനെയൊരു വീട്ടിലേക്ക് ഞങ്ങൾ മാറാനും എല്ലാത്തിനും ഞങ്ങൾക്ക് എന്തെല്ലാം വളർച്ച ഉണ്ടായിട്ടുണ്ടോ അതിനെല്ലാം കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്. ഈ ചാനൽ വഴി നമുക്ക് കിട്ടുന്ന ഏണിങ്സ് ആണ് ഞങ്ങളുടെ മെയിൻ ഒരു സ്രോതസ്സെന്ന് തന്നെ പറയുന്നത്. അപ്പം ഈ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. ഡെയിലി വ്ളോഗ്സുകൾ കാണാൻ താല്പര്യമുള്ളവരൊക്കെ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊന്നുമില്ല, അടുത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് വരുന്ന ഡെയിലി വ്ളോഗ്സ് ആയിരിക്കും. കഴിവിൻ്റെ പരമാവധി അത് പെർഫെക്റ്റ് ആക്കാൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. ഒന്നും നാച്ചുറൽ കാര്യങ്ങളായിരിക്കും, ഒന്നും നമ്മൾ ഉണ്ടാക്കിയെടുത്ത് മെനഞ്ഞ് ഉണ്ടാക്കി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കുകയില്ല. നമ്മുടെ ഡെയിലി വ്ളോഗ്സ്, അതായത് ഞങ്ങളുടെ ഡെയിലി റൊട്ടീൻ എന്താണോ അതായിരിക്കും നമ്മൾ വീഡിയോസിൽ കാണിക്കുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പം എന്നാ മിണ്ടാത്തെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അങ്ങനെ അപ്പം അങ്ങനെ ക്യാമറയ്ക്ക് ഫ്രണ്ടിലേക്ക് അങ്ങനെ വന്ന് ഫേസ് ചെയ്യാറൊന്നുമില്ല. ക്യാമറയ്ക്ക് ബാക്കിലാണ് അപ്പം എപ്പോഴും നിൽക്കാറ്. അത് അപ്പോഴൊരു പ്രൊഫഷൻ കാരണമൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് എനിക്കും അപ്പയ്ക്കും ഞങ്ങളുടെ കൊച്ചിനും തന്ന സപ്പോർട്ട്, അതായത് Jordanz World നിങ്ങൾ തന്ന സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. അതുണ്ടാവുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് അറിയുകയും ചെയ്യാം നിങ്ങൾ തരുമെന്ന്. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഡെയിലി വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.